Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഉപവാസ പ്രാർത്ഥനയുടെ 21-ാമത്തെ ദിവസം ദൈവപാദപീഠത്തിൽ പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവപാദപീഠത്തിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവം ഇത്രത്തോളം തന്ന നല്ല ആരോഗ്യത്തിനായി, നല്ല ബലത്തിനായി, നല്ല പദവിക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ആരുടെയും ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. അത്തരം സ്വർഗീയ അനുഭവങ്ങൾ തന്ന് ദൈവം നമ്മളെ ഓരോ സ്ഥലങ്ങളിലായി, ഓരോ ആമേൻ ഘട്ടങ്ങളിലായി കർത്താവ് നമ്മളെ മാനിച്ചുകൊണ്ടിരിക്കുന്നല്ലോ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഈ ചൊവ്വാഴ്ച രാത്രിയിലും പ്രാർത്ഥിക്കുന്ന ഒത്തിരി സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്. വേദനയിലും പ്രയാസത്തിലും പ്രതിസന്ധികളിലും കണ്ണുനീരിൻ്റെ അനുഭവങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ഒത്തിരി അമ്മമാരുണ്ട്, ആമേൻ അപ്പന്മാരുണ്ട്. കാരണമെന്ത്? ചൊവ്വാഴ്ച രാത്രി നമ്മൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്ന വിഷയം തലമുറകൾക്ക് വേണ്ടിയിട്ടുള്ള വിഷയമാണ്. ആമേൻ ലോകത്തിന്റെ വഴികളിൽ പോയ തലമുറകൾ, പാപത്തിലും അധർമ്മത്തിലും അടിമപ്പെട്ടു പോയ തലമുറകൾ, ആമേൻ പുറത്തു വരുവാൻ കഴിയാതെ വണ്ണം, ആമേൻ സ്വസ്ഥത അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം, സമാധാനം അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം, കുടുംബത്തിനകത്തു നിന്ന് എഴുന്നേൽക്കുന്ന കണ്ണുനീരിന്റെയും നിലവിളിയുടെയും വേദനകളുടെയും പ്രശ്നങ്ങളുടെയും നടുവിലായിരിക്കുന്ന ഒത്തിരി മാതാപിതാക്കൾ, സമാധാനമില്ല, ആമേൻ സന്തോഷം അനുഭവിക്കുവാൻ കഴിയുന്നില്ല, അങ്ങനെ കരയുന്ന ഒത്തിരി പേർ ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ആമേൻ എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടായിരിക്കുന്നു. നിങ്ങൾ ഭാരപ്പെടേണ്ട, ധൈര്യത്തോടെ ഇരിക്കുക. കർത്താവ് ചെയ്യുവാൻ പോകുന്ന ആമേൻ വലിയ അത്ഭുതം കണ്ട് സന്തോഷിപ്പാൻ നമ്മളെ മക്കളെ ഓർത്തുള്ള വേദനകൾ മാറി, നമ്മുടെ മക്കളെ ഓർത്തുള്ള ദുഃഖങ്ങളെ മാറി, ആമേൻ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും ദൈവിക വാഗ്ദത്തങ്ങളും നിറഞ്ഞ നല്ല നാളുകൾ കർത്താവ് നിങ്ങൾക്ക് നൽകട്ടെ, നിങ്ങളെ മാനിക്കട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. വലിയ വിടുതലുകളും വലിയ അനുഗ്രഹങ്ങളും വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങളും ഒക്കെ സ്വർഗത്തിലെ ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തിൽ നിങ്ങളായിരുന്നാട്ടെ. ആമേൻ ഇന്ന് രാത്രിയിലും സ്വർഗത്തിലെ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ ആമേൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ കഴിയും. ആമേൻ അമരവിള കടന്നു വരുമ്പോൾ ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനും ആമേൻ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജും ആമേൻ പ്രാർത്ഥനകളുമൊക്കെ ആമേൻ നമ്മുടെ ജീവിതത്തിനകത്ത് കർത്താവ് ആമേൻ ഒരുമിച്ച് നമുക്ക് കൂട്ടായ്മയിൽ പങ്കെടുത്ത് ആ വിടുതലും സന്തോഷവും അനുഭവിക്കുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് സഹായിക്കട്ടെ. ആമേൻ. കൂടാതെ നമ്മുടെ ഉപവാസ പ്രാർത്ഥനയുടെ 21-ാമത്തെ ദിവസമാണ് നമ്മളായിരിക്കുന്നത്. ഒരു മാസത്തെ ഫുൾ മന്ത് ഫാസ്റ്റിംഗ് പ്രെയർ ആണ് നടക്കുന്നത്. ആമേൻ രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട 31 ദിവസത്തെ ഒരു മാസത്തെ ഫുൾ മന്ത് ഫാസ്റ്റിംഗ് പ്രെയർ നടക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനിയും നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുവാനുള്ള അവസരമുണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ആമേൻ. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ഞാൻ ശരണപ്പെടുന്നു. കഴിഞ്ഞ ആമേൻ നമ്മുടെ ഡിസംബറിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ച് പ്രാർത്ഥനയോടെയായിരുന്നു. തന്റെ പ്രാർത്ഥനാ വിഷയം ഇതാണ്: താൻ വിസിറ്റിംഗ് വിസയിൽ ദുബായിൽ കടന്നുപോയി. ആമേൻ ജോലിയില്ലാതെ താൻ മടങ്ങി വന്നു. ഒത്തിരി കമ്പനികളിൽ താൻ അറ്റൻഡ് ചെയ്തു. താനൊരു നേഴ്സാണ്. ആമേൻ ഹോസ്പിറ്റലുകളിലെല്ലാം താൻ ഡ്യൂട്ടികൾക്ക് അപ്ലൈ ചെയ്തു. അവിടെ എല്ലാം റിജക്ഷൻ വന്നു. ചില സ്ഥാനങ്ങളിൽ നിന്ന് ഒരു റിപ്ലൈയും വന്നില്ല. പിന്നെ താൻ ഗതികെട്ട് ആമേൻ കമ്പനികളിൽ ആമേൻ വർക്കുകൾ എന്തെങ്കിലും ജോലി ചെയ്യണമല്ലോ, ആമേൻ ദൈവം കൊടുത്തൊരു കുഞ്ഞുണ്ട്, ആമേൻ അതിനെ നോക്കണമല്ലോ, ഭർത്താവ് മരിച്ചുപോയി, അങ്ങനെ എന്തെങ്കിലും ചെയ്ത് ജോലി ചെയ്ത് ജീവിക്കണമല്ലോ, തലമുറയ്ക്കൊരു നല്ല ഭാവി ഉണ്ടാകണമല്ലോ. അങ്ങനെയാ പ്രിയ സഹോദരി കടം മേടിച്ച് വിദേശത്ത് കടന്നുപോയത്. ആമേൻ ജോലിയില്ലാതെ, ആമേൻ ജോലി ലഭിക്കാതെ പ്രിയ സഹോദരി കടക്കാരിയായതല്ലാതെ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വണ്ണം നാട്ടിലേക്ക് മടങ്ങി വന്നു. നവംബർ മാസത്തിൽ താൻ മടങ്ങി വന്നു. ഡിസംബർ മാസത്തിൽ ആമേൻ നമ്മുടെ പ്രാർത്ഥന കേട്ട് താൻ വിളിക്കുവാനിടയായി. എങ്കിലും താൻ പറഞ്ഞത് ഇതാണ്: ഞാൻ ഒത്തിരി സാമ്പത്തിക നഷ്ടത്തിലും പ്രതിസന്ധിയിലൂടെയൊക്കെ കടന്നുപോയി, എങ്കിലും ഞാൻ വിശ്വസിക്കുന്നു പ്രാർത്ഥന, ഉപവാസ പ്രാർത്ഥന എൻ്റെ ജീവിതത്തിനകത്ത് അത്ഭുതങ്ങളെ ഉളവാക്കുമെന്നുള്ള ആമേൻ ഒരു പ്രത്യാശ തൻ്റെ ഹൃദയത്തിനകത്ത് ദൈവം തോന്നിക്കുവാനിടയായി. അങ്ങനെ പ്രിയ സഹോദരി പ്രീശ ഫാമിലിക്ക് കോണ്ടാക്ട് ചെയ്യുകയും നമ്മുടെ ഡിസംബറിൽ നടന്ന ഉപവാസ പ്രാർത്ഥന, 5 ദിവസം നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു. നമ്മുടെ ഈ മാസം നടന്നുകൊണ്ടിരിക്കുന്ന ഉപവാസ പ്രാർത്ഥന ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥനയോടെയായിരുന്നു. ആമേൻ ഇമ്പോസിബിൾ ആയിട്ടുള്ള വിഷയമായിരുന്നു അത്. കാരണം താൻ 6 മാസമായി ആമേൻ അറ്റൻഡ് ചെയ്ത ഒരു ഇന്റർവ്യൂവിനകത്ത് നിന്ന് ആമേൻ തനിക്കൊരു മെയിൽ വരുവാനിടയായി. ദൈവം അനുവദിച്ചാൽ അതിൻ്റെ മെഡിക്കൽ ആമേൻ ഈ ആഴ്ച നടക്കുന്നു. അടുത്ത മാസം തനിക്ക് ആമേൻ ആ കമ്പനിയിലേക്ക് ജോയിൻ ചെയ്യുവാൻ നല്ലൊരു പോസ്റ്റിൽ, ആമേൻ ഹോസ്പിറ്റൽ ഡ്യൂട്ടിയല്ല, ആമേൻ നല്ലൊരു കമ്പനിയിൽ തനിക്ക് ജോലി ഓഫർ ലഭിച്ചു എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. പ്രിയ ദൈവമക്കളെ, നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ അപ്പുറമായി നിങ്ങൾക്ക് തരുവാൻ ദൈവത്തിന് കഴിയും. ഒത്തിരി മക്കളെ ഓർത്ത് കരയുന്നവരുണ്ട്. മക്കൾക്ക് നല്ല തൊഴിലിന് വേണ്ടി, മക്കളുടെ അടുത്ത ആമേൻ ഭാവി കാര്യങ്ങളുടെ ശുഭപ്രതീക്ഷകളുമായിട്ടിരിക്കുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. ഇന്ന് രാത്രിയിലും എൻ്റെ ശബ്ദം കേൾക്കുന്ന മാതാപിതാക്കളെ, ആമേൻ നിങ്ങളുടെ തലമുറകളുടെ ജീവിതത്തെ കർത്താവ് മാനിക്കുവാൻ പോകുന്നു. നിങ്ങളുടെ തലമുറകളുടെ അവസ്ഥകളെ കർത്താവ് ആമേൻ ആമേൻ മാനിച്ച് അനുഗ്രഹിക്കുവാൻ പോകുന്നു. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 1-ാം അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നു: അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. ഈ ഉപവാസ പ്രാർത്ഥനയുടെ 21-ാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവപാദപീഠത്തിലായിരിക്കുന്ന കുടുംബങ്ങളെ ഇന്ന് രാത്രിയിലും ആമേൻ ആ കുടുംബത്തോടും ആമേൻ പ്രൈസ് എഫ്എമ്മിന്റെ ശബ്ദം കേൾക്കുന്ന ഓരോ കുടുംബങ്ങളോടും ഇന്ന് രാത്രിയിലും എനിക്ക് പറയുവാനുള്ളത്, ആമേൻ സ്വർഗത്തിലെ ദൈവം തരുന്ന ആലോചന ഇതാ, ആമേൻ നിന്റെ തലമുറ ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷമായി തീരുവാൻ പോകുന്നു, ഇല വാടാത്ത വൃക്ഷമായി തീരുവാൻ പോകുന്നു. വിശ്വസിക്കുവാൻ തയ്യാറാണോ? എൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടുവാൻ പോകുന്നു. ആമേൻ. ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷത്തിന്റെ പ്രത്യേകത എന്താ? അത് ഉഷ്ണം തട്ടിയാൽ വാടത്തില്ല, വെള്ളമില്ലെങ്കിലും ഏത് വരൾച്ചയിലും പച്ചയോടും പുഷ്ടിയോടും ആരോഗ്യത്തോടും കൂടെയായിരിക്കും. ആമേൻ. ദൈവത്തെ അറിയേണ്ട തലമുറകളെ ഓർത്ത് ആമേൻ ആമേൻ പ്രാർത്ഥനയോടെയായിരിക്കുന്ന മാതാപിതാക്കൾ, ആമേൻ, ദൈവം നിങ്ങൾക്ക് തലമുറയെ തന്നുവെങ്കിൽ കർത്താവിൻ്റെ പെട്ടകം ചുമക്കുന്ന തലമുറകളാക്കി ആമേൻ അവരെ ദൈവം ഓടുമാറാക്കും. അത് ദൈവിക വാഗ്ദത്തമാ. ആമേൻ. എനിക്കറിയത്തില്ല, ഏതൊക്കെയോ മാതാപിതാക്കളോട് ദൈവത്തിന്റെ ആത്മാവ് വ്യക്തമായി പറയുന്നൊരു ദൂത, നിന്റെ തലമുറ ദേശത്ത് അനുഗ്രഹിക്കപ്പെടും, പട്ടണങ്ങൾ കടക്കും, കർത്താവിൻ്റെ വേല ചെയ്യും. അത് നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ വാഗ്ദത്ത സന്തതിയാ. ചിലതൊക്കെ ഉദരത്തിലും വാഗ്ദത്ത സന്തതിയെ ചുമക്കുന്നുണ്ട്. ഇന്ന് രാത്രി വിശ്വാസത്തോടെ കരം വെച്ച് പറ, ഇത് വാഗ്ദത്ത സന്തതിയാണ്, ഇത് ആറ്റരികത്ത് നട്ടിരിക്കുന്നതാണ്, എൻ്റെ തലമുറ തക്ക കാലത്ത് ഫലം കായ്ക്കും. ആമേൻ. മക്കളിലെ നല്ല ഫലം കാണുവാൻ കഴിയാതെ വണ്ണം വേദനപ്പെട്ടായിരിക്കുന്നു. ഇന്ന് രാത്രി നിങ്ങളോടായി പറയുന്ന ദൂതിത, ആമേൻ, ഹല്ലേലൂയ, തലമുറകളിലെ നല്ല ഫലം നിങ്ങൾ അനുഭവിക്കും. ആമേൻ. ഇന്ന് രാത്രിയിലും മക്കളെ ഓർത്ത് കരയുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. എൻ്റെ ശബ്ദം കേൾക്കുന്നവരുണ്ട്. ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, നിന്റെ തലമുറയുടെ സന്തോഷം നീ കാണുക തന്നെ ചെയ്യും. നിന്റെ തലമുറയുടെ അനുഗ്രഹം നീ കാണുക തന്നെ ചെയ്യും. ആ നന്മ നീ അനുഭവിക്കും. എൻ്റെ മക്കളുടെ കയ്യിൽ നിന്ന് എനിക്ക് നല്ല ആമേൻ നന്മയുണ്ടാകുമോ? യെസ്, ഉണ്ടാകും. ആമേൻ. വിശ്വാസത്തോടെ ഇന്ന് രാത്രി പ്രാർത്ഥിക്കുക. ചില ചലനങ്ങളെ സ്വർഗം നിന്റെ കുടുംബത്തിനൊക്കെ തയ്ക്കുവാൻ പോകുക. ജൂഡാ ബാബ ശംതനാരകൾ കടകസി. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് നമുക്ക് ദൈവപാദപീഠത്തിൽ കടന്നു വരാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ഉപവാസ പ്രാർത്ഥന 21-ാമത്തെ ദിവസവും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന കുടുംബം ഏത് വിഷയത്തിന്റെ മധ്യേ തകർന്നും ഭാരപ്പെട്ടും വേദനയോടും കൂടെ അപ്പൻ്റെ സന്നിധിയിലായിരിക്കുന്നു. സ്വർഗമേ, നീ അങ്ങ് നന്നായി അറിയുന്നുണ്ടല്ലോ അപ്പച്ച. ആ കുടുംബത്തെ കർത്താവ് അങ്ങ് അനുഗ്രഹിക്കണം. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ ധാരാളമായി സമർത്ഥമായി അമർത്തി കുലുക്കി സ്വർഗമങ്ങ് മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. പ്രത്യേകാൽ ഇന്ന് ചൊവ്വാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന അപ്പാ മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടാണല്ലോ. ജൂഡാ ബാബ ശഖാനഘടക ശിയാംതനെ വൈഡ പ്രൗഢവന, മക്കളെ ഓർത്തുള്ള വേദനകൾ മാറട്ടെ അപ്പാ. മക്കളെ ഓർത്തുള്ള കണ്ണുനീരിന്റെ അനുഭവങ്ങൾ മാറിപ്പോകട്ടെ അപ്പച്ച. തലമുറകളെ ഓർത്തു നീറുന്ന ഹൃദയത്തോടുകൂടെ എൻ്റെ തലമുറയുടെ നന്മ കാണുവാൻ കഴിയുമോ? എൻ്റെ തലമുറയുടെ സന്തോഷം കാണുവാൻ കഴിയുമോ? ഒരു ശുഭഭാവി കാണുവാൻ കഴിയുമോ എന്ന് കണ്ണുനീരോടുകൂടെ ആയിരിക്കുന്ന മാതാപിതാക്കൾ. ജൂഡാമന ഹദൂനി റേഖേലഘടക ശന്തനാരകൽ പ്രൗഢവന അന്തരാജഗാനഘടക ശന്തരകതനഘടകശി. മക്കളുടെ സന്തോഷം അവർ അനുഭവിക്കട്ടെ അപ്പാ. മക്കളുടെ നന്മ അവർ കാണട്ടെ കർത്താവേ. മക്കളുടെ അനുഗ്രഹിക്കപ്പെട്ട ജീവിതം അവർ കാണട്ടെ കർത്താവേ. ജൂഡമന രകം തുനീരി ഖാനഘടക ശന്തനാരകൽ കടകശി. അർത്ഥമില്ലാത്ത ചില ജീവിതങ്ങൾ, ആമെ, തലമുറകളുടെ ജീവിതത്തിനകത്ത് അർത്ഥമില്ലാത്ത ജീവിതങ്ങളെ ദൈവം മാറ്റിക്കുറിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവേ. അപ്പ മക്കളിൽ വെല്ലുവിളിക്കുന്ന, തലമുറകളുടെ മേൽ വെല്ലുവിളിക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും പാരമ്പര്യ ശക്തികളും ശാപങ്ങളുടെ അനുഭവങ്ങളും മാറിപ്പോകട്ടെ കർത്താവേ. തലമുറകളുടെ സന്തോഷങ്ങൾ അനുഭവിക്കട്ടെ അപ്പാ. നല്ല നാളുകൾ അവർക്കുണ്ടാകട്ടെ. ജൂഡാമന രകം തുനി ശന്തനാരകൾ പ്രൗഢമന വൈഡ പ്രൗഢമന വൈഡനോ റിഖാനഘടക ശന്തനാരകൾ കടകസിയപ്പ. യേശുവെ, തലമുറകളുടെ സന്തോഷങ്ങൾ അനുഗ്രഹിക്കട്ടെ, അനുഭവിക്കട്ടെ അപ്പ. യേശുപ്പ, രോഗികളായ മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, ജന്മനാ ഉള്ള രോഗങ്ങൾ, ഓട്ടിസങ്ങൾ, ഡിപ്രഷനുകൾ യേശുവിൻ്റെ നാമത്തിൽ തലമുറകളിലുള്ള രോഗങ്ങൾ മാറിപ്പോകട്ടെ. സംസാരിക്കാത്ത മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, നടക്കാത്ത മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ യേശുവെ വിടുതൽ പ്രാപിക്കട്ടെ അപ്പാ. വിടുതലിന്റെ കരം ചലിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. അപ്പോൾ വിദ്യാഭ്യാസം ചെയ്യുന്ന ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. തലമുറകളുടെ വിദ്യാഭ്യാസ മേഖലകൾ അനുഗ്രഹിക്കപ്പെടണമേ. ജൂഡ ബാബ ശന്തനേറി കാലഘടക ശന്താരകന വൈഡമന ധീവല ബൗഡമന ദുരാജകൽക്കടകസി. തലമുറകളുടെ വിദ്യാഭ്യാസങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ. രാജ്യങ്ങളുടെ വാതിലുകൾ തലമുറകൾക്ക് വേണ്ടി തുറക്കട്ടെ. ഹയർ സ്റ്റഡിക്ക് വേണ്ടി, ജോലിക്ക് വേണ്ടി രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടണമേ അപ്പാ. അവരുടെ ബുദ്ധിമണ്ഡലങ്ങളെ തുറങ്ങണമേ. കാഴ്ചകളെ നൽകി മാനിക്കണം, കേൾവികളെ നൽകി മാനിക്കണമേ. ലോക കൂട്ടുകെട്ടുകൾ അകപ്പെട്ടു പോയവർ, മദ്യത്തിലും മയക്കുമരുന്നിലും പാപത്തിലും ദൈവഗതമില്ലാത്ത സ്നേഹബന്ധങ്ങളിലും അകപ്പെട്ടു പോയ തലമുറകൾ യേശുവെ മാനസാന്തരപ്പെടട്ടെ കർത്താവേ. മാനസാന്തരപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. തലമുറകൾക്ക് മാനസാന്തരം ഉണ്ടാകട്ടെ. ലോക വഴികൾ ഉപേക്ഷിച്ച്, പാപം ഉപേക്ഷിച്ച്, ലഹരികൾ ഉപേക്ഷിച്ച്, കൂട്ടുകെട്ടുകൾ ഉപേക്ഷിച്ച്, അർദ്ധരാത്രികൾ വീടുകളിൽ ഇറങ്ങിപ്പോകുന്ന തലമുറ, മയക്കുമരുന്നിന് അടിമപ്പെട്ടു പോയ തലമുറകൾ യേശുവിൻ്റെ നാമത്തിൽ, മാതാപിതാക്കളെ അനുസരിക്കാത്ത അനുസരണം കെട്ട തലമുറകൾ യേശുവിൻ്റെ നാമത്തിൽ മാനസാന്തരപ്പെടണേ അപ്പാ. അമ്മ എന്നൊരു വാക്ക് കേൾക്കുവാൻ കഴിയാതെ വേണം, അപ്പ എന്നൊരു വാക്ക് വിളി കേൾക്കുവാൻ കഴിയാത്ത മാതാപിതാക്കൾ അപ്പാ, മക്കളുടെ ആ നല്ല സംസാരം അവർ കേൾക്കട്ടെ, നല്ല വാർത്തയവർ കേൾക്കട്ടെ. തലമുറകളിലെ നല്ല വാർത്തകൾ കണ്ട് മാതാപിതാക്കൾ സന്തോഷിക്കട്ടെ കർത്താവേ. അപ്പാ, അവരുടെ ബുദ്ധിമണ്ഡലങ്ങളെ തുറന്ന് ദൈവിക ജ്ഞാനങ്ങളും കൃപകളും നൽകി തലമുറകളെ അങ്ങ് മാനിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നപ്പാ. അപ്പാ, നല്ല ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആമേ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അപ്പാ, അനുഗ്രഹിക്കപ്പെട്ട ഭാവി, ദൈവത്തെ പ്രകാരമുള്ള ക്രിസ്തുവിനാൽ അടിസ്ഥാനപ്പെടുന്ന നല്ല ഭാവി ജീവിതങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ തലമുറകൾക്ക് സ്വർഗമങ്ങ് നൽകി മാനിക്കണമേ. ജൂഡാ ബാബ ശന്തന അഥാനാറ കാലഘടകശി ദീപൽ പ്രൗഢവന ദുരഗജനഘടക ശന്തനാരകൽ ഘടകശി. അനുഗ്രഹിക്കപ്പെട്ട ഭാവികൾ ഉണ്ടാകട്ടെ കർത്താവേ. ദൈവമങ്ങ് മാനിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവേ. ജോലിക്ക് വേണ്ടി, മക്കളുടെ ജോലിക്ക് വേണ്ടി കരയുന്ന മാതാപിതാക്കൾ യേശുവേ നീ മനസ്സലിയണം. തലമുറകൾക്ക് നല്ല ജോലി ഉണ്ടാകട്ടെ അപ്പാ. യേശുവേ, അവരുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് ദൈവം നല്ല ശമ്പളത്തോടെയുള്ള അനുഗ്രഹിക്കപ്പെട്ട ജോലി നൽകണമേ. മക്കളുടെ നന്മ കാണുവാൻ, മക്കളുടെ സാമ്പത്തികം കരങ്ങളിൽ വാങ്ങുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. മക്കൾ പണിയുന്ന നല്ല ഭവനങ്ങളിൽ പാർക്കുവാൻ ആഗ്രഹിക്കുന്നു. മക്കളായിരിക്കുന്ന രാജ്യങ്ങൾ കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നു. ആ നന്മകൾ അനുഭവിക്കട്ടെ അപ്പാ. യേശുവേ, മക്കൾ ദൈവവേല ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ ആ സന്തോഷം കാണട്ടെ. മക്കളുടെ കുടുംബ ജീവിതങ്ങൾ അനുഗ്രഹിക്കണമേ. മക്കളുടെ മക്കളെ കാണട്ടെ അപ്പാ. കുടുംബ ജീവിതത്തിൻ്റെയും കുടുംബത്തിലെയും എല്ലാ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും തലമുറകൾക്ക് നൽകി ദൈവമങ്ങ് മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. എല്ലാ തലമുറകളെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കണ്ണുനീരുകളെ മാറ്റണമേ, ഇവരുടെ വേദനകളെ മാറ്റണമേ. സന്തോഷവും അനുഗ്രഹങ്ങളും പ്രദാനം നൽകി സ്വർഗമങ്ങ് മാനിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീനിൽ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ആവശ്യം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളിലും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. വെള്ളിയാഴ്ച ഇന്ത്യൻ സമയം രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ലൈവിൽ കൂടി തന്നെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, മെസ്സേജ് അയക്കുക. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ. ആമേൻ. രാവിലെ കാക്കാമൂല പ്രൈസ് ഫാമിലിയിലും ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമുടി ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഉപവാസ പ്രാർത്ഥനയുടെ കാര്യം നിങ്ങൾ മിസ് ചെയ്യരുത്. ഒരുമിച്ച് ആമേൻ പ്രാർത്ഥനകളിൽ പങ്കെടുക്കാം. ദൈവം ധാരാളമായി സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.